സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
പുകപ്പുരയിൽ നിന്ന് തീപടർന്ന് റബ്ബർ തോട്ടവും റബ്ബർ ഷീറ്റുകളും കത്തി നശിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരമാണ് തീപിടുത്തമുണ്ടായത്. ചോക്കാട് മാളിയക്കലിലെ പുളിയക്കുത്ത് ഉസ്മാന്റെ വീട്ടുവളപ്പിലാണ് സംഭവം. നൂറോളം റബ്ബർ മരങ്ങളും അൻപതിലേറെ റബ്ബർ ഷീറ്റുകളും കത്തി നശിച്ചു. നാട്ടുകാർ ഓടിയെത്തിയാണ് തീയണച്ചത്. റബ്ബർ ഷീറ്റ് ഉണക്കാനിട്ട പുകപ്പുരയിൽ നിന്ന് തൊട്ടടുത്തുള്ള തോട്ടത്തിലേക്ക് തീ പടരുകയായിരുന്നു. തീ പടരുന്നത് വീട്ടുകാർ കണ്ടിരുന്നില്ല. ഇതാണ് തീ കൂടുതൽ പടരാൻ ഇടയാക്കിയത്. പുക ഉയരുന്നത് കണ്ട നാട്ടുകാരാണ് ആദ്യം ഓടിയെത്തിയത്. കിണറിൽ നിന്ന് വെള്ളം പമ്പു ചെയ്താണ് തീയണച്ചത്. തൊട്ടടുത്ത പറമ്പുകളിലേക്ക് തീ പടരാതിരിക്കാൻ ഇത് സഹായിച്ചു.
ഒരു മൂന്ന് മണിക്കാണ് ഇത് സംഭവം. ഇവിടെ വീട്ടിൽ കുട്ടികൾ മാത്രം ഉണ്ടായിരുന്നു. അവർ പെണ്ണുങ്ങൾ കുട്ടികൾ മാത്രം. അവർ അവരുടെ വീട്ടിൽ കടന്നിരുന്നു. നല്ല ജാതി വെയിലല്ലേ. മറ്റേ ആണുങ്ങളാരും ഇല്ലായിരുന്നു. ആണുങ്ങൾ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് കോഴിക്കോട് പോയതായിരുന്നു. ഇവിടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ആ നാട്ടിൽ നിന്ന് ആരൊക്കെയോ വിളിച്ചറിഞ്ഞു. പെണ്ണുങ്ങളാണ് ഇതൊക്കെ കൈ മറ്റേ പിന്നെ അതൊക്കെ കത്തി കഴിഞ്ഞതിന് ശേഷം ഓലൊക്കെ എത്തിയത്. പെണ്ണ് ആണുങ്ങളാരും ഈ പ്രദേശം ഇവിടെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇത്ര തോനെ കത്താൻ കഴിയില്ല, കത്തൂലായിരുന്നു. പിന്നെ ആട്ടപ്പേരിലെ ഷീറ്റുകൾ മുഴുവൻ കത്തി, പത്തൊൻപത് ഷീറ്റ് കത്തി. അത് മറ്റേ ഉപകരണങ്ങൾ മുഴുവൻ ബക്കറ്റും ഇത് അതൊക്കെ കത്തി, ഷീറ്റ്. പിന്നെ മെഷീൻ പേരൊക്കെ മറ്റേ കത്തിയിട്ട് ആ ഷീറ്റ് കത്തി ഓട്ടായിട്ടുണ്ട്. ഷീറ്റ് മറ്റേ ഇതിൻ്റെ ഷീറ്റ്. പിന്നെ കിണർ കിണറുണ്ടായിരുന്നു. കിണറിൻ്റെ ഷീ മറ്റേ ഇത് മറ്റേ ആൽമാ ആളമാറി ഇതൊക്കെ കത്തിയിട്ടുണ്ട്. അതിന് മുന്നിട്ട് ഷീറ്റുകൾ മൊത്തം കത്തി. എനിക്ക് നല്ലൊരു കാര്യമായി കാര്യമായി ഇത് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
പൊള്ളലേറ്റ റബ്ബർ മരങ്ങൾ ഉണങ്ങിപ്പോകുമോ എന്ന ആശങ്കയിലാണ് കർഷകൻ. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.